ഇപ്പോൾ പുറത്തേക്ക് വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ട്രാൻസ്ഫർ റൂമർ അപ്ഡേറ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഗില്ലർമി ബിസോളി എന്ന് പറയുന്ന Thai league താരത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ ഒരു ISL club രംഗത്തുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ഗില്ലർമി ബിസോളിയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു ബ്രസീലിയൻ താരമാണ്. അതായത് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ വൺ ഓഫ് the best താരമായിരിക്കും ഇന്ത്യയിൽ കളിക്കുന്നത്. കാരണം അത്ര മികച്ചൊരു താരമാണ്. തായ് ലീഗിന്റെ ടോപ്പ് സ്കോറാണ്. 16 ഗോളും 5 അസിസ്റ്റും അദ്ദേഹത്തിന്റെ പേരിലുണ്ട് കഴിഞ്ഞ സീസണിൽ. അതുപോലെ തന്നെ 26 വയസ്സ്, നേരത്തെ പറഞ്ഞാൽ 26 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, യങ് പ്ലെയറാണ്. ബെറീറിയ യുണൈറ്റഡ് എന്ന് പറയുന്ന Thai league ക്ലബ്ബിന് വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഹൈ മാർക്കറ്റ് വാല്യൂ ആണ്. അതാണ് ഒരു പ്രശ്നമെന്ന് പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം നമ്മുടെ കോച്ച് Thai league എന്നുള്ളൊരു കോച്ചാണ്. സോ വേണമെങ്കിൽ ആ ഒരു പ്ലെയറെ നോക്കാൻ പറ്റും. പക്ഷേ അതിന്റെ മാർക്കറ്റ് വാല്യൂ, അതായത് അതിന്റെ മാർക്കറ്റ് വാല്യൂ ആണ് ഒരു പ്രശ്നമെന്ന് പറയുന്നത്. 26 വയസ്സേ ഉള്ളൂ, 15 കോടിക്കടുത്ത് മാർക്കറ്റ് വാല്യൂ ഉണ്ട്. വരികയാണെങ്കിൽ നല്ലൊരു പ്ലെയറാണ്. ഞാൻ Thai league കളിക്കുന്നൊരു പ്ലെയർ ആയതുകൊണ്ടാണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ലിങ്ക് ചെയ്ത് പറഞ്ഞത്. നമ്മുടെ തായ് ലീഗിന്റെ ഒരു പരിശീലകനാണ് അദ്ദേഹം. അതായത് Thai league പരിശീലിപ്പിച്ച ഒരു പരിശീലകനാണ് നമ്മുടെ മികായൽ സ്റ്റാർ എന്ന് പറയുന്നത്. സോ അതുകൊണ്ടാണ് ഞാനൊരു ചാൻസ് ഉണ്ടെന്ന് പറയുന്നത്. ചിലപ്പോൾ അത് നോക്കുമ്പോൾ ചിലപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഈസ്റ്റ് ബംഗാൾ ആയിരിക്കാം, അല്ലെങ്കിൽ മുംബൈ സിറ്റി FC ആയിരിക്കും. കാരണം അത്ര ഒരു ഹൈ പ്രൊഫൈൽ ക്ലബ്സിന് മാത്രമേ അത് നോക്കാൻ സാധിക്കുകയുള്ളൂ. സോ അതുകൊണ്ട് തന്നെ മിക്കവാറും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അല്ലെങ്കിൽ മുംബൈ സിറ്റി FC പോലുള്ള ക്ലബ്ബുകാരായിരിക്കും അദ്ദേഹത്തെ നോക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ചെറിയൊരു ചാൻസ് എന്ന് പറയുന്നത് നമ്മുടെ മികായൽ സ്റ്റാർ അവിടെ പരിശീലിപ്പിച്ച ഒരു പരിശീലകനാണ്. ആ ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു അപ്ഡേറ്റ് കവർ ചെയ്തത്. എന്തായാലും ഇതൊരു റൂമർ മാത്രമാണ്. സോ അതുകൊണ്ട് ആ രീതിയിൽ മാത്രം നിങ്ങൾ കണ്ടാൽ മതി.